രോഹിത് ശർമ്മ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യയെ ആര് നയിക്കും എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് പരമ്പരയ്ക്ക് ഒരുങ്ങുന്ന ഇന്ത്യൻ ടീമിൽ നിന്ന് രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ബി സി സി ഐ നീക്കം നടത്തുന്നു എന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് രോഹിത് ശർമ്മയുടെ പെട്ടെന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനം എത്തുന്നത്. ജസ്പ്രീത് ബുംറ, ശുഭ്മാൻ ഗിൽ, കെ എൽ രാഹുൽ എന്നിവരുടെ പേരുകളാണ് ടെസ്റ്റ് നായക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അവരുടേതായ ഗുണദോഷങ്ങളുമുണ്ട്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ വരുമോ എന്ന ആശങ്കയുള്ളതിനാൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ എല്ലാ മാച്ചുകളിലും ബുംറ കളിക്കില്ല എന്നാണ് വിവരം. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് താരത്തെ നീക്കാനിരിക്കെ നായകസ്ഥാനം നൽകാനുള്ള സാധ്യത കുറവാണ്. ശുഭ്മാൻ ഗിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയാണ്. എന്നിരുന്നാലും ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ആശങ്ക നൽകുന്നതാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഗില്ലിന് തിളങ്ങാനും സാധിച്ചിട്ടില്ല. കെ എൽ രാഹുൽ മികച്ച നായകനാണ്, പക്ഷേ ദീർഘകാല ഫോർമാറ്റിൽ നേതൃത്വ പരിചയമില്ല എന്ന പ്രശ്നമുണ്ട്. ഇംഗ്ലണ്ട് പര്യടനം ഇന്ത്യക്ക് ഏറെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ടീമിന് ശക്തനായ ഒരു നേതാവിനെ ആവശ്യമാണ്. ചർച്ചകൾക്കിടയിൽ ക്യാപ്റ്റനായി വിരാട് കോഹ്ലിയുടെ പേരും ഉയർന്നു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പര തോൽവിക്ക് ശേഷം കോഹ്‌ലി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇന്ത്യ അവസാനമായി ഇംഗ്ലണ്ട് പര്യടനം നടത്തിയപ്പോൾ കോഹ്ലിയായിരുന്നു ക്യാപ്റ്റൻ. പരമ്പര മാറ്റിവെക്കുന്നതിന് മുമ്പുള്ള ആദ്യ നാല് മത്സരങ്ങളിൽ അദ്ദേഹം ടീമിന് രണ്ട് ഒന്ന് ലീഡ് നൽകിയിരുന്നു. അവസാന ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് നടന്നത്. കോഹ്‌ലി സ്ഥാനമൊഴിഞ്ഞപ്പോൾ ബുംറ ടീമിനെ നയിക്കുകയായിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ വിരാട് കോഹ്‌ലി അനുയോജ്യൻ എന്ന വിലയിരുത്തലാണ് പൊതുവെ വന്നിരിക്കുന്നത്. ഇതിന്റെ കാരണങ്ങൾ ഒന്ന് പരിശോധിക്കാം. നേതൃത്വ റെക്കോർഡ് തന്നെയാണ് ഒന്നാമത്തെ കാരണം. ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിൽ വിരാട് കോഹ്ലിക്ക് മികച്ച റെക്കോർഡുണ്ട്. വിദേശത്ത് നിരവധി മികച്ച വിജയങ്ങളിലേക്ക് അദ്ദേഹം ഇന്ത്യയെ നയിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ ടീമിനെ ഏറ്റവും ശക്തരായ ടീമുകളിൽ ഒന്നാക്കി മാറ്റിയതിൽ കോഹ്ലിയുടെ പങ്ക് വലുതാണ്. ന്യൂസിലൻഡിനോടും ഓസ്ട്രേലിയയോടും തുടർച്ചയായ പരമ്പര തോൽവികൾക്ക് ശേഷം ഇന്ത്യക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ കോഹ്ലിയുടെ നേതൃത്വം വന്നാൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലുള്ള വിശ്വാസം തിരിച്ചു വന്നേക്കും. ആത്മവിശ്വാസം തിരിച്ചെടുക്കുക എന്നത് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ വളരെ പ്രധാനമാണ്. അതുപോലെ മുൻനിരയിൽ നിന്ന് ടീം ഇന്ത്യയെ നയിക്കുന്നതിൽ നിലവിൽ ഏറ്റവും കൂടുതൽ പരിചയ സമ്പത്തുള്ള താരമാണ് വിരാട് കോഹ്‌ലി. അദ്ദേഹത്തിന്റെ കീഴിൽ ടീം ഇന്ത്യയുടെ വിജയ ശതമാനവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ കൂടുതൽ അനുയോജ്യൻ വിരാട് കോഹ്‌ലി തന്നെയാണ് എന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ കോഹ്‌ലി ഇതുവരെ I C C കിരീടം നേടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലേക്കുള്ള തിരിച്ചുവരവ് രാജ്യത്തിനായി കിരീടം നേടാനുള്ള മറ്റൊരവസരം അദ്ദേഹത്തിന് നൽകും. ഇക്കാര്യങ്ങളാണ് കോഹ്ലിക്ക് നേതൃസ്ഥാനം നൽകണമെന്ന് ആഗ്രഹിക്കുന്നവർ എടുത്തു പറയുന്നത്. നിലവിൽ I P എല്ലിൽ കിടിലൻ ഫോമിലാണ് കോഹ്‌ലി എന്നതും ആരാധകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. I P എല്ലിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണെങ്കിലും മികച്ച മത്സരമാണ് കോഹ്‌ലി കെട്ടഴിച്ചിട്ടുള്ളത്. അടുത്തിടെ നടന്ന മത്സരങ്ങളിൽ നിന്നായി ടി ട്വന്റി ഫോർമാറ്റിൽ ഒരു ടീമിനായി മുന്നൂറ് സിക്സറുകൾ നേടുന്ന ലോകത്തിലെ ആദ്യ താരമായി വിരാട് കോഹ്‌ലി മാറിയിരുന്നു. Chennai Super Kings Royal Challengers Bengaluru മത്സരത്തിൽ പവർ പ്ലേയിൽ മാത്രം മൂന്ന് സിക്സറുകളാണ് താരം നേടിയത്. ഇതോടെ മുന്നൂറ് സിക്സറുകൾ തികയ്ക്കാൻ കോഹ്ലിക്ക് സാധിച്ചു.
രാജസ്ഥാൻ റോയൽസിനെതിരായ I P L മത്സരത്തിൽ നാൽപ്പത്തിരണ്ട് പന്തിൽ എഴുപത് റൺസ് നേടിയതോടെ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ടി ട്വന്റി ക്രിക്കറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ് റൺസ് നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനായും അദ്ദേഹം മാറി. നൂറ്റി അഞ്ച് ഇന്നിംഗ്സുകളിൽ നിന്നാണ് കോഹ്‌ലി ഈ നാഴികക്കല്ല് പിന്നിട്ടത്. ടി ട്വന്റി മത്സരങ്ങളിൽ ഒരൊറ്റ വേദിയിൽ മൂവായിരത്തി അഞ്ഞൂറ് റൺസ് നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനാണ് കോഹ്‌ലി. എന്തായാലും I P എല്ലിൽ തിളങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ നയിക്കാൻ വിരാട് കോഹ്‌ലി എത്തുമോ എന്ന് കാത്തിരുന്ന് കാണാം.